ഹലോ മച്ചന്മാരെ, ഞാൻ ഇവിടെ ഒരു യാദൃശികമായിട്ട് എൻ്റെ യാത്രക്കിടയിൽ ഒരു കാഴ്ച കണ്ടു. ഈ പാടം നിറയെ കൃഷി ചെയ്യാണ് കേട്ടോ. ഒരു മായം ചേർക്കാത്ത ജൈവവളമിട്ട് കൃഷി. അത് മുഴുവൻ പൊട്ടിച്ചെടുത്ത വിളവ് ഒരു ഇത്ത ആ പാടത്തിന് അടുത്ത് വെച്ച് തന്നെ റോഡ് സൈഡിൽ വെച്ചിട്ട് വിൽക്കുന്നു. ഇതിൽ നല്ല ഇളം പച്ച ചീര, നല്ല പാൽ പടവല ഇളയതാണ്, നല്ല ഇളവന് കുമ്പളം, അതേപോലെ തന്നെ നല്ല മഞ്ഞ കളറിലുള്ള പൊൻവെള്ളരി. അതൊക്കെ നമ്മുടെ വിഷുവും കൂടി ആയതുകൊണ്ട് കണി വെക്കാനും കൂടി കണക്കാക്കിയിട്ടാണ് കൃഷി ചെയ്തിട്ടുള്ളത്. പിന്നെ ചെറിയ പയർ കണ്ടോ, ഒരു മായം ചേർക്കാത്ത ഇളയ പയർ, അതിൻ്റെ ഒരു ഉപ്പേരിയൊക്കെ വളരെ ടേസ്റ്റായിരിക്കും. നല്ല പൊന്നിൻ്റെ നിറമുള്ള നല്ല സ്വർണ്ണ വെള്ളരി, കണിവെള്ളരിയാണ് കണ്ടത്. ഇത് കണ്ട മത്തന്, മഞ്ഞ നല്ല മൂപ്പെത്തിയിട്ടുള്ള മത്തന്. റോഡ് സൈഡാണ് കേട്ടോ. ഒരുപാട് ആളുകൾ യാത്രക്കാർ ഇതിൽ വഴി പോകുന്നവരൊക്കെ നോക്കുന്നുണ്ട്. ചിലർ വണ്ടി നിർത്തിയിട്ട് സാധനം വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഇത്തക്കൊരു വലിയ സഹായം കൂടിയാണ്. അവരെത്രയോ കഷ്ടപ്പെട്ട് രാവിലെ മുതൽ നനച്ച്, ദിവസവും രാവിലെ വൈകുന്നേരം നനച്ച് ഒരു ഉച്ച നല്ല ചുട്ട വെയിലത്ത് നിന്നിട്ട് വിളവെടുപ്പ് നടത്താണ്. നല്ല വെള്ളരി അതുപോലെ ചിരങ്ങൊക്കെ വീണ് കിടക്കുന്നുണ്ടോ. ഇതൊക്കെ വള്ളിയിൽ ഉണ്ടായ പാട് പടർന്ന് നല്ല പൊൻ വെയിലേറ്റ് കിടക്കുകയാണ് കേട്ടോ. ഏക്കറക്കണക്കിന് പാടം നിറയെ സൺഫ്ലവർ കണ്ടോ, സൂര്യകാന്തി. ഇതിൽ നിന്നാണ് നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ എടുക്കുന്നത്. ഇവർ തന്നെ ഒരു വിഷമിടാതെ നല്ല ജൈവവളം ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഇതിവിടെ കൃഷി ചെയ്യുന്നത്. നല്ല സൂര്യകാന്തി, അതിന് ചുറ്റും വണ്ട് പറക്കുന്നത് കണ്ടല്ലോ. പിന്നെ അതേപോലെ വെണ്ട, അതേപോലെ തന്നെ കമ്പം. പിന്നെ ഇതിനെ ഉള്ളോട്ട് അങ്ങോട്ട് പോകുമ്പോൾ സൂര്യകാന്തി ഏക്കറക്കണക്കിന് വരി വരിയായി നിര നിരയായിട്ട് ചെടികളായിട്ട് വെച്ചിരിക്കുകയാണ്. കുറേ ആളുകൾ ഇറങ്ങി ഫോട്ടോസ് എടുക്കുന്നുണ്ട്. സൂര്യകാന്തി നമ്മളെപ്പോഴും കാണുന്നൊരു കൃഷിയല്ലല്ലോ. ഇത് കണ്ട ഇതിൻ്റെ പൂ കൊഴിഞ്ഞിട്ട് അതിൻ്റെ ആ വിത്ത് മാത്രമായിട്ട് വലിയ പൂവായിട്ട് നിൽക്കുകയാണ്. ഇത് ശരിക്കും ഉണക്കി ആട്ടിയെടുത്തിട്ട് അതിൻ്റെ ഇടയിൽ നിന്നാണ് ശരിക്കും ആ സൺഫ്ലവർ ഓയിൽ എടുക്കുന്നത്. അത് നമ്മളെ ആരോഗ്യത്തിനൊക്കെ ശരിക്കും ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ള ഒരു ഓയിൽ എന്ന് പറഞ്ഞാൽ എഡിബിൾ ഓയിൽ, അതായത് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഈ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൺഫ്ലവറിൻ്റെ ഓയിൽ തന്നെയാണ്. ഈ ഇത്ത പാവപ്പെട്ട വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. ആ കുടുംബം പോറ്റാൻ വേണ്ടി തന്നെ അവർ കഷ്ടപ്പെട്ടതിന് ഈ വർഷം നല്ല ഫലം കണ്ടു. കാരണം പാടം നിറയെ പൂത്ത് നിൽക്കുന്ന വിളവ്, അത് കാണുമ്പോൾ തന്നെ അതിൽ കൂടി പോകുന്ന യാത്രക്കാരെ നമുക്ക് പോലും മനസ്സിന് വളരെയധികം സന്തോഷമാണ്. ഒരുപാട് വാഹനങ്ങൾ അവിടെ നിർത്തി അതിൽ നിന്ന് അവരെ സഹായിക്കാനെന്ന് വണ്ണം സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളെങ്ങനെയായാലും കടയിൽ കൊടുക്കുന്ന ആ ഒരു പൈസ നമ്മളിവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു വലിയ ഉപകാരമായിരിക്കും. അതേപോലെ ഇത് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. നമ്മൾ കടയിലൊക്കെ ആകുമ്പോൾ ചിലത് അവരെടുത്ത് തരുന്ന സാധനം നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ആകുമ്പോൾ നമ്മൾ കുറച്ച് പേരെ വാങ്ങിക്കാനേ ഒരു സമയത്ത് ഉണ്ടായിരിക്കുള്ളൂ, അത് നമുക്ക് വാങ്ങിക്കാം. ഇത് കണ്ടാൽ ഇത്തൻ്റെ ഒരു നല്ല മനസ്സ്, മരത്തിൽ ഒരു പാത്രം കെട്ടി വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് പക്ഷികൾക്ക് ദാഹജലം, ഈ നല്ല വേനലിൽ പക്ഷികൾക്ക് ദാഹം അകറ്റാനുള്ള ഒരു വെള്ളം കൂടി അവർ അവിടെ ഏർപ്പാട് ചെയ്തതാണ്. അതേപോലെ കമ്പമരങ്ങൾ പൂത്തുലഞ്ഞ് നിൽക്കുന്നൊരു കാഴ്ചയും കൂടി നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. മരത്തിലൊക്കെ പൂക്കളായിട്ടുണ്ട്. കാരണം ഈ നല്ല വേനലിൽ അതേപോലെ തന്നെ അവയെ തണുപ്പിക്കാൻ വേണ്ടി നല്ല വെള്ളം എത്തിച്ചു കൊടുക്കണം. കാരണം ഇവിടെ ഒന്നും മഴ ഈ അടുത്ത കാലത്തൊന്നും പെയ്തിട്ടില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ നല്ലവണ്ണം രാവിലെയും വൈകുന്നേരം നനച്ച് കൊടുത്തിട്ടാണ് അവയൊക്കെ വിരിഞ്ഞുള്ള ആളുകൾ നല്ലവണ്ണം അത്യാവശ്യം അവരെ സഹായിക്കാൻ എന്ന വണ്ണം സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അതുപോലെ ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ കുറേ ആളുകൾ അവരുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവർക്കൊരു വലിയ ആശ്വാസമാണ്. പെരുന്നാൾ, അതേപോലെ തന്നെ വിഷു, ഇതൊക്കെ പ്രമാണിച്ച് ഈസ്റ്റർ, ഈ സമയത്ത് അത്യാവശ്യം ആളുകൾ അവരുടെ അടുത്ത് നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അവർ കഷ്ടപ്പെട്ടതിന് ചെറിയ ശതമാനമെങ്കിലും ദിവസം അത് ഒരു ക്യാഷായിട്ട് കയ്യിൽ വരുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. ഞാൻ ഈ കാഴ്ച കണ്ടത് മലപ്പുറം ജില്ലയിലെ തിരൂർ ചെമ്പ്രയിലാണ് കേട്ടോ. അവിടെ പോയാൽ നമുക്ക് കാണാവുന്നതാണ്.